ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചൂടിന്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മിക്ക സ്ഥലം നമ്മുടെ ആലപ്പുഴയൊക്കെ യെല്ലോ അലേർട്ടാണ്. എറണാകുളം അതുപോലെ തന്നെ പാലക്കാട് അങ്ങനെയൊക്കെയുള്ള ജില്ലകളൊക്കെ അലർട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെയിലിൻ്റെ ആഘാതമൊന്നും ഏൽക്കാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ദേ രാവിലെ നമ്മൾ ഒത്തിരി ദിവസമായി പുട്ടും പയറും ഉണ്ടാക്കിയിട്ട് രാവിലെ തന്നെ നല്ല ആവി പുഴുങ്ങിയ ഹെൽത്തിയായ പുട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ എനിക്കുള്ള ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ചെറുപയർ വെള്ളത്തിലിട്ട് അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടെന്ന് കേൾക്കുമ്പോൾ ഓടുമെങ്കിലും ചെറുപയറും പപ്പടവും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെയൊക്കെ തിന്നോളൂ കേട്ടോ. അപ്പം ഞാൻ കരുതി അപ്പം പണി എളുപ്പമാകും. അത് മാത്രമല്ല ഒരുപാട് ദിവസമായി വേറെയൊക്കെ ഉണ്ടാക്കിയിട്ട് എപ്പോഴും നിങ്ങൾ ചോദിച്ച കണക്ക് തന്നെ ഇഡ്ഡലിയും സാമ്പാറുമാണ് നമുക്കിപ്പം മെയിനായിട്ടുള്ള പലഹാരം. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് ഞാനും കരുതി. അങ്ങനെ രാവിലെ തന്നെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അജ്മീരൊക്കെ പുട്ടുപൊടിയാകുമ്പോഴത്തേക്കും കുറച്ച് നനച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റാകും. ഞാൻ അപ്പം നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ദേ ഇതാണ് റോൾഡ് ഓട്സ്. അപ്പം നിങ്ങൾ ചോദിച്ച നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഓട്സിൻ്റെ സ്മൂത്തി ആണ്. ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് വെളുത്തിരിക്കും. ദേ ഇതാണ് നമ്മുടെ റോൾഡ് ഓട്സ്. അതിലേക്ക് വെള്ളം തിളപ്പിച്ച് ഒരല്പം ഒഴിക്കുക. അത് ഒന്നോ രണ്ടോ ഏലക്ക കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുപ്പിന് വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാം. ഇതാണ് ലോ ഫാറ്റ് മിൽക്ക്. അപ്പം ആ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒരു ആപ്പിള്, അതുപോലെ തന്നെ ഒരു റോബസ്റ്റ പഴം, തേൻ വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ 2 ഡേറ്റ്സ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു സ്പൂൺ പീനട്ട് ബട്ടറും കൂടെ ചേർത്ത് ഇതേപോലെ അടിച്ചെടുക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അടിച്ചെടുത്ത് നമ്മൾ കുടിക്കുന്ന ഗ്ലാസ്സിലോട്ടിട്ട് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് വേണമെങ്കിൽ അല്പം നമ്മുടെ പംകിൻ സീഡും ഒരു നുള്ള് ചിയാ സീഡും വെള്ളത്തിൽ കലക്കിയതും അതിൻ്റെ ഒപ്പം കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയായ സ്മൂത്തി റെഡിയായി കിട്ടും. നമ്മൾ ഡയറ്റ് ആണെങ്കിലും അല്ലേലും രാവിലെ ഹെൽത്തിയായ ഫുഡ് കഴിക്കണമെന്നാണ്. നമ്മൾ രാവിലെ ഹെവി ഭക്ഷണം കഴിക്കണമെന്നും ഉച്ചയ്ക്ക് നോർമലായിട്ടും രാത്രി വളരെ സിമ്പിളായും കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഡയറ്റ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ചെല്ലാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിലെല്ലാം ഉണ്ട്, പ്രോട്ടീനും അതുപോലെ തന്നെ എല്ലാ നമുക്ക് കാർബും എല്ലാ അത്യാവശ്യം സംഭവങ്ങളും ഒക്കെ ഉള്ള ഷേക്കാണ്. നമുക്ക് ശരീരത്തിന് നല്ലൊരു ബെനിഫിറ്റ്സ് ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവർക്കുള്ള പുട്ടും പയറൊക്കെ അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കരുതി എനിക്ക് ജിമ്മിന് പോകുന്നതിന് മുന്നേ അപ്പം മീൻ രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയിലയാണ് കിട്ടിയത്. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എങ്കിലും നമുക്ക് ഇത്തിരി മുളക് കറി അങ്ങോട്ട് അയില മുളകിട്ട് വെച്ച്, ഇവിടെ എല്ലാവർക്കും മുളക് കറിയേ ഓടൂട്ടാ. അപ്പം അങ്ങനെ മുളകിട്ട് കറിയും വെച്ചിട്ട് അപ്പം പെട്ടെന്ന് നമുക്ക് കാര്യം നടക്കും. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ചുവന്നുള്ളിയും കൂടെ നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ഉലുവായും പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു അര ടീസ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഇതേപോലെ ഒന്ന് ചൂടായതിന് ശേഷം കുതിർത്തി വെച്ചിരിക്കുന്ന നമ്മുടെ കുടംപുളി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞു മീൻ കഷ്ണങ്ങളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അയിലേക്ക് ആകുമ്പോഴത്തേക്കും വലുതായിട്ട് തിളക്കാനോ അതുപോലെ തന്നെ ഇതാവാനൊന്നും നിൽക്കണ്ട. അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി സെറ്റായി കിട്ടും. അപ്പോൾ നല്ല അടിപൊളി അയില മുളകൊക്കെ കിട്ടും. ഇപ്പോൾ ചൂട് സമയത്ത് ചിലർക്കൊക്കെ ഇറിറ്റേഷനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഈ അയിലയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും. അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരതൊന്നും കഴിക്കാൻ ശ്രമിക്കേണ്ട. അപ്പം ഞാൻ കരുതി ബാക്കിയിരിക്കുന്ന മീനെടുത്തൊന്ന് ഫ്രൈയും കൂടെ ചെയ്യാമെന്ന്. അപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി. അയിലയും മത്തിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ കരുതി മുളകൊന്നും വേണ്ട, നമുക്ക് ഇന്ന് ഇത്തിരി വെറൈറ്റി ആയിട്ട് ഇത്തിരി കാന്താരിയൊക്കെ അരച്ച് നല്ല പച്ചമുളക് ആ ഒരു പച്ച കളറിൽ ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അതും അങ്ങ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തലേന്ന് കഴുകിയിട്ട് നമ്മുടെ തുണിയെല്ലാം രാവിലെ ഒരു 10 മണിക്ക് മുന്നേ തന്നെ ഉണങ്ങി സെറ്റായി കിട്ടും. ഞാനൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വൈകിട്ട് വിരിക്കത്തുള്ളൂ. കാര്യം രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് തുണി നമ്മളെ പ്രാകുന്ന വിധത്തിലുള്ള വെയിലാണ്, ഒരു രക്ഷയില്ല. അത് മാത്രമല്ല പിറക്കാനും വിരിക്കാനും ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഞാനും കരിഞ്ഞ് കത്തിപ്പോകും. അതുകൊണ്ട് ഞാൻ വൈകിട്ടേ വിരിക്കാറുള്ളൂ. അങ്ങനെ തുണിയെല്ലാം പെറുക്കി നമ്മളൊക്കെ ജിമ്മിന് പോകാൻ പോവുകയാണ്. അപ്പം ജിമ്മിന് പോകാൻ ഈ പുറത്തോട്ട് നോക്കി നമ്മൾ വെയിൽ കണ്ടു കഴിയുമ്പോഴത്തേക്കും എന്താണെന്നറിയാത്തൊരു മടിയാണ്. എന്നാലും കുഴപ്പമില്ല, അത് നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉഷാറാണ് കേട്ടോ. അങ്ങനെ 1.5 മണിക്കൂറത്തെ നല്ല അടിപൊളി വർക്കൗട്ടൊക്കെ ചെയ്ത് വിയർത്ത് കത്തി നമ്മൾ സെറ്റായി നിൽക്കുകയാണ്. അങ്ങനെ ദേ വീട്ടിലോട്ട് വീണ്ടും പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ഡ്രസ്സ് മാറും മുന്നേ അടുത്ത് നമ്മുടെ മീൻ ഒക്കെ അടുപ്പിലിട്ടിട്ട് മാറാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് മോനിന് മൂത്താൾക്ക് പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ അവൻ പരീക്ഷയ്ക്ക് പോകാൻ ഇങ്ങനെ സെറ്റായി നിൽക്കുകയാണ്. അപ്പം ഞാൻ വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് അപ്പം ഇന്ന് രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് ഞാൻ നേരത്തെ വരികയും ചെയ്തു. കാര്യം അവന് പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്കും നമ്മളെ ഒന്ന് ഉണ്ടെങ്കിൽ ഇത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമല്ലോ. അങ്ങനെ വന്ന് അവന് ചോറും കൊടുത്ത് ആ ഒരു സമാധാനം ഉണ്ടായി. അങ്ങനെ ദേ അവൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു വിഷമമെന്ന് പറയുന്നത് ഈ വെയിലത്ത് നമ്മളകത്ത് കയറി ഇരിക്കുമ്പോഴത്തേക്കും ഇത്രയും ദൂരം സൈക്കിൾ ചവിട്ടി പോകണ്ടേ. കുഞ്ഞുമക്കൾക്കൊക്കെ ഉച്ചക്കൊക്കെ പരീക്ഷ വെക്കുന്ന സമയത്ത് ഈ ഒരു ചൂട് പ്രമാണിച്ചെങ്കിലും അവർക്കൊക്കെ നേരത്തെ രാവിലെയൊക്കെ വെച്ചാൽ മതിയായിരുന്നു. വളരെ കഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഓർക്കും എല്ലാ മക്കളും പോണില്ലേന്ന്. കുറേ നേരം അതൊക്കെ നോക്കിയിരുന്നു. അപ്പം ഞാൻ കരുതി ഇന്നും ചോറ് വേണ്ടാന്ന് കരുതി. അപ്പോൾ ബ്രൗൺ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ഇച്ചിരി ചെറുപയർ ഞാൻ മിച്ചമെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഒരു മിക്സഡ് സാലഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ഈ സാലഡ് പച്ചക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സാലഡാണ്. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക, അതിലേക്കൊരു നുള്ളുപ്പും മുളക് പൊടി ഇടുക. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒരുപാട് ഇട്ടൊന്നും നമ്മൾ വഴറ്റാൻ നിൽക്കണ്ട. നമ്മൾ വേവിച്ച ചെറുപയറോ കടലയോ എടുത്ത് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒപ്പം ചപ്പാത്തിയോ ചോറോ എന്ത് വേണേലും എടുക്കാം. ഞാൻ ബ്രൗൺ ബ്രെഡും ഒരു മീനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കും നല്ല ഹെൽത്തിയായ നമുക്ക് വയറ് നിറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫുഡുമായി. അപ്പോഴാണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കിടക്കാമെന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്കും നാൻഡ്ര എൻ്റെ ആങ്ങള പൈനാപ്പിൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്.
അപ്പം അത് ജ്യൂസറിൽ ജ്യൂസ് അടിക്കാൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് എന്താണെന്നറിയാത്തൊരു വിഷമമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ കഴുകുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണല്ലോ. ആ ഒരു വിഷമത്തിൽ അങ്ങനെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കാണ് പിന്നെ പറഞ്ഞ് അന്ന് ഞാൻ കഴുകിത്തരാടി, നീ എനിക്കൊന്ന് അടിച്ചതാ, ജ്യൂസറിൽ തന്നെ അടിച്ചതാ, അതിൽ കിട്ടുന്ന ടേസ്റ്റ് മറ്റേ മിക്സിയിൽ അടിച്ചാൽ കിട്ടൂല എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ നിർബന്ധിച്ച് വീണ്ടും ജ്യൂസറൊക്കെ പുറത്തെടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പക്ഷേ നല്ല പക്ക പൈനാപ്പിളായിരുന്നു കേട്ടോ. 100 രൂപയ്ക്ക് 5 എണ്ണം കിട്ടിയത്. നമ്മളൊക്കെ പോകുമ്പോഴത്തേക്കും പൈനാപ്പിളിനേക്കാളും വലിയ തലയായിരിക്കും പൈനാപ്പിളിലിരിക്കുന്നത്. പക്ഷേ ഇത് കുഞ്ഞി ആ ഒരു നാടൻ പൈനാപ്പിളിൻ്റെ ഇത് നല്ല ആ ടേസ്റ്റിലും ഉണ്ടായിരുന്നു, ആ രൂപത്തിലും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അടിച്ചെടുത്ത് ഞാനും ഒരു ഗ്ലാസ്. അപ്പം ഇന്ന് ഈവനിങ് ഒരു പൈനാപ്പിൾ ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇതാണ് എന്റെ ബ്രദർ, എന്റെ മൂത്താണ് കേട്ടോ. പക്ഷെ കണ്ടാൽ പറയത്തില്ലെന്നേ ഉള്ളൂ, എന്നിലും 3.5 വയസ്സിന് മൂത്ത ആളാണ്. അപ്പോൾ ഇതാണ് എന്റെ ഏക സഹോദരൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇക്കക്കും മോനിക്കുള്ള പാലും ചായയൊക്കെ എടുത്ത് വെക്കാമെന്ന് കരുതി. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് വെയിലൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടിയൊക്കെ ഇഷ്ടംമാതിരി വെള്ളമൊക്കെ കൊടുക്കണ്ടേ. നമ്മളെ പോലെ തന്നെ വാടിത്തളർന്ന് ഈ വെയിലും കൊണ്ട് ഇതായി നിൽക്കുമല്ലേ അതുങ്ങൾ. അത് കണ്ട് അതിനുള്ള എല്ലാവരും കൂടെ സെറ്റായി വെളിയിലോട്ട് ഇറങ്ങും 4 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും. അപ്പം അതിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ വെള്ളം നനക്കാൻ ഇറങ്ങുമ്പോഴത്തേക്കും ചെറുതിനതിൽ കിടന്ന് മണ്ണും വാരി കുളിക്കലും ബഹളവും ഒക്കെയാണ്. അത് പേടിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ എനിക്ക് പേടിയാണ്. ഞാനൊന്ന് റെഡിയാക്കി വൃത്തിയാക്കി നിൽക്കും, അവൻ വെളിയിലോട്ടിറങ്ങി നല്ല മേളമാണ് കേട്ടോ. അപ്പോൾ കാണാൻ കാഴ്ചകളതേ പപ്പായും മോനും കൂടെ അവിടെ മൊത്തം നനച്ച് സെറ്റാക്കുകയാണ്. അപ്പം ഓസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് നനക്കാനും പിടിക്കാനും ഒക്കെ. പിന്നെ പിള്ളേരുടെ ഇഷ്ടമല്ലേ, നമ്മളൊന്ന് സഹായിക്കുകയും ചെയ്യുമല്ലോ. കാര്യം ഇത്രയും ചെടികളും കാര്യങ്ങളൊക്കെ നനച്ച് ഒന്ന് നനച്ചൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തൂക്കാനും നമുക്ക് എളുപ്പമാണ്. ഇല്ലെങ്കിൽ ഭയങ്കര പൊടിയും ഒക്കെയാണ്. അതുപോലെ തന്നെ നിൽക്കുന്ന ചെടികളെല്ലാം അങ്ങ് വാടി കരിഞ്ഞു പോവുകയാണ്, ഭയങ്കര പ്രശ്നം. അങ്ങനെ കഴുകി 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 വെള്ളം ഒഴിച്ച് നമ്മുടെ പെരക്കാത്തുമൊക്കെ ഒഴിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനത് തൂക്കാൻ തുടക്കമൊക്കെ എന്റെ പണിയും അങ്ങ് കഴിഞ്ഞ്. അതിനുശേഷം വാപ്പായും മക്കളും കൂടെ വെളിയിൽ നിന്ന് അങ്ങ് അർമാദിക്കലാണ്. അപ്പോൾ ദേ ട്രെയിനും ഞാനിവിടെ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ നമ്മുടെ വന്ദേ ഭാരത് കാണുന്നു. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മുടെ വാതിക്കൽ ആ ട്രെയിൻ അവിടെ നിർത്തിയിടും. കുറേ നേരം ചെറിയ ആൾ അതൊന്ന് നോക്കി അങ്ങനെ നിന്നോളും. വലിയ ട്രെയിനെ പേടിയില്ല, പക്ഷെ കുഞ്ഞട്ടയെ പേടിയാണ് കേട്ടോ ആശാന്. അങ്ങനെ വൈകിട്ട് അതെല്ലാം കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ച് ഞാൻ രാത്രിയിലത്തേക്കുള്ള ചപ്പാത്തിയൊക്കെ അങ്ങ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം രാത്രി എന്തായാലും ചോറ് ഇവിടെ ആർക്കും ഇറങ്ങൂല. അപ്പം മൈദ എന്ന് കേട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് പറയുന്നതിന് മുന്നേ പെട്ടെന്ന് ഞാനങ്ങ് നമ്മുടെ ആട്ടയുടെ ചപ്പാത്തി അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആട്ടയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു വിഷമമാണ് കഴിക്കാനേ. അപ്പം അങ്ങനെ വെളിയിലോട്ട് പോയാൽ ഇത് ചിക്കനും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ അല്പം ചിക്കനും എടുത്തങ്ങ് കഴുകി വൃത്തിയാക്കി അതും അങ്ങ് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം രാത്രി ഇന്ന് ചിക്കൻ പൊരിച്ചതും ഉച്ചക്കത്തെ മീൻകറിയും നമ്മുടെ ചപ്പാത്തിയായിരുന്നു. അപ്പം ചിക്കനൊക്കെ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചെറുതും ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ ചിക്ക ചിക്കാന്നും പറഞ്ഞങ്ങ് നടന്നോളും. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് ഭയങ്കര നമ്മൾ ചിക്കനും കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്നും കൂടെ പരവേശം നമുക്ക് കൂടും. കഴിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും അല്ലേലും കഴിക്കാനിരുന്നാലും ഇല്ലേലും നമ്മളെ വേണ്ട. ആൺമക്കൾ സാധാരണ ഉമ്മമാരോടാണ് സ്നേഹം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. പാപ്പായോടാണ് ഭയങ്കര കമ്പനി. അപ്പം അങ്ങനെ നമ്മുടെ കുഞ്ഞു കുടുംബത്തിലെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഞാൻ രാത്രി ഒരു ഗ്രീൻ ടീയും കുടിച്ച് നമ്മൾ നമ്മുടെ ഡയറ്റും സെറ്റാക്കി അങ്ങനെ എല്ലാം വൃത്തിയാക്കി നമ്മൾ പോവുകയാണ്. അപ്പോൾ ടാറ്റാ ബൈ. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ. അപ്പം നിങ്ങൾ ചോദിച്ച സ്പെഷ്യൽ സ്മൂത്തിയുടെ റെസിപ്പി ഉണ്ട്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ, ഞാൻ ക്ലിയർ ചെയ്ത് തരാവേ. ടാറ്റാ.